നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജനെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ഭയന്ന് പിന്മാറിയതാണ്.
സുധാകരൻ ബിജെപിയിൽ ചേരാൻ പുറപ്പെട്ടതാണെന്ന മറുപടിയുമായി ഇപി ജയരാജൻ. സുധാകരൻ അമിത്ഷായുമായി അടക്കം കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരുന്നു. സുധാകരൻ ഇന്നലെ മരുന്ന് കഴിച്ചില്ല എന്ന് തോന്നുന്നുവെന്നും ഇപി ജയരാജൻ പരിഹസിച്ചു.
എനിക്ക് ബിജെപിയിലേക്ക് RSSലേക്ക് പോകേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ അവർക്കെതിരായി പൊരുതി വന്നവനാണ്. എന്നെ കൊല്ലാൻ നിരവധി തവണ RSSകാർ ബോംബെറിഞ്ഞതാണ്. പാനൂരിൽ വെച്ച് ഒരു തവണയല്ല, 3 തവണ എന്നെ ബോംബെറിഞ്ഞതാണ്. 3 തവണ എന്നെ വധിക്കാൻ ബോംബെറിഞ്ഞ് നടന്നിട്ടുള്ള RSS BJP ആ പാർട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഈ നാട്ടിലെ സുധാകരൻ്റെ എനിക്ക് അൽഷിമേഴ്സ് ഉണ്ട്, അദ്ദേഹത്തിന് എനിക്കൊരു ഓർമ്മക്കുറവുണ്ട്, എന്തോ ഒരു തകരാറുണ്ട്. ഇപ്പോൾ ഈ തകരാറ് കൊണ്ടെല്ലാം പോയാൽ എങ്ങനെ കോൺഗ്രസിനെ നയിക്കാൻ കഴിയും? ഇങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് ആദ്യം സാമാന്യഗതിയിൽ ഒരു നല്ല മനുഷ്യനാകാൻ നോക്ക്, ഒരു നല്ല രാഷ്ട്രീയ നേതാവാകാൻ കഴിയുമെന്ന് പരിശ്രമിക്കുക, മരുന്ന് കൃത്യമായി കഴിക്കുക, ഓർമ്മശക്തി തിരിച്ചു പിടിക്കൂ, സത്യങ്ങളിൽ ഊന്നി നിൽക്കൂ.
ഇപി ജയരാജനുമായും കെ സുധാകരനുമായും പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി ദല്ലാൾ നന്ദകുമാർ. ബിജെപിയെ സഹായിച്ചാൽ ലാവലിൻ സ്വർണ്ണക്കടത്ത് കേസുകൾ ഒഴിവാക്കാമെന്ന് ജയരാജൻ ഉറപ്പു നൽകി. വൈദേകം കേസും ഒഴിവാക്കാമെന്ന് പറഞ്ഞു. എന്നാൽ കേസുകൾ അന്വേഷിക്കട്ടെ എന്നാണ് ജയരാജന്റെ മറുപടിയെന്നും നന്ദകുമാർ പറയുന്നു.